ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിന്നൊരു കുഞ്ഞ് chicken curry യുടെ റെസിപ്പിയാണ് നോക്കുന്നത്. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാർക്കാൻ വെച്ചിരിക്കുന്ന chicken ഇട്ട് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ അരപ്പ് എത്തണം, എങ്കിൽ മാത്രമേ അത് സെറ്റ് ആവത്തുള്ളൂ. എന്തിനാ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ചില കറികളിൽ ചിക്കനിൽ അരപ്പ് പിടിക്കാതിരിക്കത്തില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കറിയുടെ മെയിൻ താരത്തെ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കുറച്ച് അല്ലി വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ആക്ച്വലി പെരുംജീരകവും കുരുമുളകും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മിക്സിയിലാണ് ക്രഷ് ചെയ്യേണ്ടത്. ഇവിടെ പെരു ഇതിൻ്റെ ഒന്നും പച്ച സാധനങ്ങൾ, അതായത് പെരുംജീരകവും കുരുമുളകും ഒന്നും ഇല്ലായിരുന്നു, എല്ലാം ഞാൻ പൊടിച്ച് വെച്ചിരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള എണ്ണ തേച്ച് ഒഴിച്ച് കൊടുക്കുക. chicken കറിയൊക്കെയാണ് അത്യാവശ്യം എണ്ണയൊക്കെ വേണം. അതിനുശേഷം നമ്മുടെ അഴിച്ച് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സവാള എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് സവാളയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് വലിയ സവാള, ചെറുതല്ല, മൂന്ന് വലിയ സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇത് നല്ല രീതിയിൽ മിക്സായി വരണം ആദ്യം. അതിനുശേഷം ഉള്ളി വാട്ടിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വരണ്ട് വരണം കേട്ടോ, അല്ലാണ്ട് എല്ലാം കൂടെ തട്ടിയിട്ട് കൊടുത്താൽ ഉള്ളിയൊക്കെ വേവാതെ അങ്ങനെ കിടക്കും. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെച്ച് വേണമെങ്കിലും വേവിക്കാം. ഞാൻ കുറച്ച് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തില്ല. അതാണ്ട് ഏകദേശം നല്ല രീതിയിൽ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളി അരിഞ്ഞിട്ട്, തക്കാളിയൊക്കെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞു അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്താൽ തക്കാളിയിൽ നിന്നൊക്കെ ഒരുമാതിരി ഒന്ന് തക്കാളി സോഫ്റ്റായി വരുമല്ലോ, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ തക്കാളിയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ടെന്ന്. ആ ഒരു പരുവമൊക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് തുറന്നത്. അപ്പം നമുക്കതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമുണ്ടാണ്, ഞാനതൊന്നും കാണിക്കാൻ. ഇനിയിപ്പോൾ നമ്മുടെ ഏകദേശം വഴണ്ട് വന്നു. ഇനി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടിയും കാശ്മീരിയും നോർമലും ഞാൻ ഇട്ടിട്ടുണ്ട്, കാരണം ഒരു കളർ വേണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ ഒരു അര സ്പൂൺ ചിക്കൻ മസാല, നമ്മൾ ഓൾറെഡി ഗരം മസാല അതിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വേറെ ചേർക്കണ്ട. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് വെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്, നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. അപ്പോഴത്തേക്ക് ആ പച്ചമണം മാറുകയും ചെയ്യും, അതുപോലെ തന്നെ എണ്ണ തെളിയുകയും ചെയ്യും. കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി കയറി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം വഴറ്റി വഴറ്റി ഒരു നല്ല സ്മെല്ല് വരും. ആ ഒരു സമയമാകുമ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം ഏകദേശം എത്രയാണ് ഇതിൻ്റെ പരുവം. ഇത്രയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിനി കഴുകി അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം.
chicken ഇതിൻ്റെ മേളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം മൊത്തം ചിക്കനും തട്ടിയതിന് ശേഷം അതുവരെ ഇളക്കണ്ട, ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല രീതിയിൽ നമ്മുടെ അരപ്പും ചിക്കനുമായിട്ടൊന്ന് മിക്സാവുന്ന രീതിയിൽ കരണ്ടി കൊണ്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നോക്കിക്കോ, കുറച്ച് നേരം, അതായത് നമ്മുടെ ആ ഒരു അരപ്പും ഈ മിക്സും കൂടെ ഒന്ന് മിക്സാവുന്ന അത്രയും സമയം നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇളക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി എല്ലാം കൂടിയിട്ട്, അതായത് എല്ലാ ഭാഗത്തും അരപ്പ് പിടിക്കണം, അല്ലെങ്കിൽ ചില ഭാഗത്തോട്ട് ഈ ഉള്ളിയുടെ അരപ്പൊന്നും ഇറങ്ങാതിരിക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. എന്നിട്ടിത് എല്ലാം സെറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്കിതങ്ങ് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ അതാ വെള്ളം ഇറങ്ങി വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ആവി വരുന്നുണ്ട്, അതാ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത. ചിക്കനിൽ നിന്ന് തന്നെ അതാ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി തുടങ്ങി. നമ്മൾ ആദ്യമേ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. ബ്രോയിലർ കോഴിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അതൊന്ന് തന്നെ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. നമ്മൾ ചെറിയ തീയിലങ്ങ് വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. ഇപ്പോൾ ഈ ഒരു പരുവം പോരല്ലോ, കുറച്ചുകൂടി ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ വെള്ളം ചേർക്കാം. ഇവിടെ ഇപ്പം നമുക്ക് രാത്രി ചപ്പാത്തിക്കാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ലിവർ കറിയിലിടാത്തവരിടണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിവർ. അതുകൊണ്ടാണ് ഇവിടെ പ്രമോദിനും തനുവിനും ഒന്നും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ലിവർ ഇടും. കണ്ട് ഏകദേശം ഇങ്ങനെ നല്ല രീതിയിൽ തിളയ്ക്കാൻ തുടങ്ങി. ഇത് നമുക്ക് നല്ല രീതിയിൽ ഡ്രൈ ആക്കി ഒരു ഡ്രൈ ഫ്രൈ അല്ലെങ്കിൽ ഒരു ഡ്രൈ കറിയുടെ രൂപത്തിലാക്കാം. ഇതിപ്പോൾ രാത്രിയിൽ വെക്കുന്നതുകൊണ്ട് ഓൾറെഡി ഈ ചട്ടിയിലിരുന്ന് തന്നെ ഇത് കുറുകും. രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് കുറുകിയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ നിർത്താം. അത്യാവശ്യം നല്ല സൂപ്പർ tasty ആയിട്ടുള്ള chicken curry റെഡി. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ അതുപോലെ തന്നെ നെച്ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ വേണമെങ്കിലും കൂടെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു tasty ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്കും സജഷൻസും ഒക്കെ കമൻസിലൂടെ പറയാം കേട്ടോ. അപ്പം ഞങ്ങൾ പോയി ഇനി ഫുഡ് കഴിക്കട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.